നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന കൊളച്ചേരി എ യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ശതപൂർണിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പ്രൗഢഗംഭീര തുടക്കം. സ്കൂളിൽ നടന്ന ഗുരുവന്ദനം പരിപാടിയോടെയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കമായത്. സ്കൂളിലെ പൂർവാധ്യാപകരെ ആദരിക്കൽ ചടങ്ങായ ഗുരുവന്ദനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ സന്തോഷവും ഒരു ഉത്സവ പ്രതീതിയുള്ള ദിവസമാണ് എന്നുള്ളതാണ്. നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ നൂറാം ആഘോഷം വാർഷികം ആഘോഷിക്കുന്ന വേളയാണിത്. ഒരു വിദ്യാലയത്തിന്റെ നൂറാം വാർഷികം എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര കാര്യമല്ല. നമ്മൾ ഇവിടെ പഠിച്ച, മുൻകാലങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികളെ അടക്കം എടുത്ത് പരിശോധിച്ചാൽ നിരവധി ആളുകൾ ഈ വിദ്യാലയത്തിൽ നിന്ന് അറിവിന്റെ വെളിച്ചം പകർന്നുകൊണ്ട് സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള ഒരു വിദ്യാലയം ഇന്ന് നമ്മുടെ നാടിനകത്ത് നിലനിൽക്കുക എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെപ്പോഴും പറയാറുള്ളത്, നമ്മൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, നമ്മുടെ പഴയകാല ചരിത്രം നമ്മൾ പഠിച്ചേ തീരൂ. പഴയകാല ചരിത്രത്തിലൂടെയാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് കൂടുതൽ ആവേശവും ഊർജവും ഉണ്ടാകുന്നത് എന്നത്.
കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ആദരസമർപ്പണം നടത്തി. തളിപ്പറമ്പ് സൗത്ത് എ ഇ ഒ ജാൻസി ജോൺ വിവിധ മേളകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള ഉപഹാരം വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം K Thahira, ward member C V Sameera, school manager C P Vinod Kumar, P T A president C Reshma എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൂർവാധ്യാപകരായ K M Narayanan master, K P Karthyayani teacher, C Sreedharan master, P K Prabhakaran master, C Vijayan master, C O Kunhikannan master, M Padmanabhan, C O Shyamala teacher, M P Prasanna teacher, K Radhamani teacher, C M Praseetha teacher എന്നിവരെ ചടങ്ങിൽ വച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക എം താരാമണി സ്വാഗതവും എം നിഷ ടീച്ചർ നന്ദിയും പറഞ്ഞു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.